അതിശക്തമായി പാർട്ടിക്കുള്ളിൽ വിഭാഗീയത ഉണ്ടാക്കുകയാണ്. വസുന്ധര രാജെയുടെ അനുയായിയായാണ് കിരോഡിലാൽ മീണയെ പൊതുവിൽ അറിയപ്പെടുന്നത്. അദ്ദേഹം നിലവിൽ കൃഷി വകുപ്പ് മന്ത്രിയാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ ഫോൺ ചോർത്തിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ നീക്കങ്ങളുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വലിയ തോതിൽ അദ്ദേഹത്തിനെ ഫോളോ ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിനെ കൃത്യമായി പിന്തുടരുകയും അദ്ദേഹത്തിനെതിരെ വലിയ തോതിൽ ഒരു ഗൂഢാലോചന നടക്കുകയും ചെയ്യുന്നതായി അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. ഇത് ബി ജെ പിയെ പ്രതിസന്ധിയിലാഴ്ത്തുകയാണ്. രാജസ്ഥാനിൽ നമുക്കറിയാം, വസുന്ധര രാജയ്ക്ക് തന്നെയായിരിക്കും മുഖ്യമന്ത്രി പദവി കിട്ടുക എന്ന് ധരിച്ചുകൊണ്ട് തന്നെയാണ് സിന്ധ്യ അനുകൂലികൾ ശക്തമായി നിലകൊണ്ടത്. എന്നാൽ അപ്രതീക്ഷിതമായിരുന്നു കേന്ദ്രം കെട്ടിയിറക്കിയ നേതാവായി ഭജൻലാൽ ശർമ്മ മാറുകയായിരുന്നു. എന്നാൽ ഭജൻലാലിനെ അംഗീകരിക്കാൻ ഓം ബിർള എന്ന നിലവിലെ ലോക്സഭാ സ്പീക്കർ പോലും ആദ്യം തയ്യാറായില്ല. ഓം ബിർള പോലും എതിർപ്പറിയിച്ചിരുന്നു. അദ്ദേഹം രാജസ്ഥാനിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ച ഒരു വ്യക്തിയാണ്. എന്നാൽ നിലവിൽ കോട്ട ലോക്സഭാ മണ്ഡലത്തിലെ എം പി കൂടിയായിട്ടുള്ള ബിർളയെ ആ രീതിയിലേക്ക് മാറ്റാൻ ആഗ്രഹിച്ചില്ല എന്നായിരുന്നു പറയുന്നത്. രാജസ്ഥാൻ മുഖ്യമന്ത്രി സ്ഥാനമായിരുന്നു ബിർള ഉന്നം വെച്ചിരുന്നത്. എന്നാൽ വസുന്ധരയ്ക്ക് ആ കാര്യത്തിലും ഒരു രീതിയിലുള്ള വിഷമവും തോന്നിയിരുന്നില്ല. നരേന്ദ്രമോദിയുടെ ക്യാബിനറ്റിൽ തന്നെ ക്യാബിനറ്റ് മന്ത്രിയാക്കാത്തത് എന്തുകൊണ്ട് എന്ന ചോദ്യം വസുന്ധര നേരിട്ട് തന്നെ ചോദിക്കുന്നത് ബി ജെ പിക്കിടയിൽ ഒരു പൊട്ടിത്തെറിക്ക് കാരണമായി. വസുന്ധരയുടെ സീനിയോറിറ്റി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ചയായി. വസുന്ധര രാജസ്ഥാനിലെ മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലം ശിവരാജ് സിംഗ് ചൗഹാൻ മധ്യപ്രദേശിലെ മുഖ്യമന്ത്രിയുമായിരുന്നു. എന്നാൽ ശിവരാജ് സിംഗ് ചൗഹാന് കിട്ടിയ നേട്ടം പോലും വസുന്ധരയ്ക്ക് കിട്ടിയില്ലല്ലോ എന്ന വലിയ ചോദ്യം അവിടെ ആരാഞ്ഞു. ഇപ്പോഴിതാ കിരോഡിലാൽ മീണ തുറന്നടിച്ചിരിക്കുന്നത് മന്ത്രിസഭയിൽ പലരും രാജിവെച്ച് വലിയ തോതിൽ ബി ജെ പിക്ക് പ്രശ്നം സങ്കീർണമാക്കാൻ കഴിയുന്ന അവസ്ഥയാണ്. എം എൽ എമാർ ഏതു നിമിഷവും തന്റെ ഒപ്പം ശക്തമായി നിലകൊണ്ടാൽ ഭജൻലാലിന് രാജിവെക്കേണ്ടി വരും. പ്രതിപക്ഷം ഈ കാര്യത്തിൽ മുതലെടുപ്പ് നടത്തുമോ ഇല്ലയോ എന്നുള്ളത് ഞങ്ങളുടെ വിഷയമല്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം അംഗീകരിക്കുന്നില്ല ഒരു കാര്യവും. അത് വലിയ രീതിയിൽ പ്രശ്നമായിരിക്കുകയാണ്. ഇപ്പോഴത്തെ ഈ വാർത്ത, മണിപ്പൂരിന് ശേഷം ബി ജെ പിക്ക് വീണ്ടും പ്രഹരം. ഡൽഹിയിൽ അവിടെ ബി ജെ പി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി ഭരണം പിടിച്ചു. എന്നിട്ട് മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലി വലിയ അടിയായിരുന്നു. അവിടെ മനോജ് തിവാരി എന്ന ബി ജെ പിയുടെ അവിടുത്തെ ലോക്സഭാ അംഗവും മുഖ്യമന്ത്രി പദത്തിന് വേണ്ടി വാശി പിടിച്ച ഒരു നേതാവാണ്. പർവേസ് സാഹിബ് മുഖ്യമന്ത്രിയാകട്ടെ എന്നതാണ് കേന്ദ്രത്തിന്റെ ആഗ്രഹമെങ്കിലും അതിനെ അനുകൂലിക്കാൻ നിരവധി പേർ ഇല്ല എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്.